ഈശോ ഉള്ള നീ ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. ഈശോയിൽ വിശ്വസിക്കുന്ന, ഈശോയിൽ ലഭിച്ച നീയാണ് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തി. ഇന്നത്തെ സാഹചര്യം നോക്കി നീ അനുഗ്രഹിക്കപ്പെട്ടതാണോ, അല്ലെങ്കിൽ ആ, നിന്റെ ജീവിതത്തിലെ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെ നീ ക്വസ്റ്റ്യൻ ചെയ്യില്ലേ കേട്ടോ, നിൻ- നിന്നോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച്. കാരണം നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. പൗലോസ്ലീഹ ജയിലിൽ കിടക്കുന്ന സമയത്ത്, ഈശോയെ പ്രഘോഷിച്ചതിന്റെ പേരിൽ ജയിലിൽ കിടക്കുന്ന സമയത്ത് പൗലോസ്ലീഹ പറയുകയാണ്, സ്വർഗത്തിലുള്ള എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ടും ആത്മീയ അനുഗ്രഹങ്ങൾ കൊണ്ടും നന്മകൾ കൊണ്ടും ക്രിസ്തുവിൽ പിതാവാം ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു. ആ ഒരു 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 പ്രിസണിൽ കിടക്കുന്ന ആ ഒരു സ്പേസിൽ നിന്ന്, ആ ഒരു ലിമിറ്റേഷനിൽ നിന്ന്, കൺഫൈൻഡ് ആയ സിറ്റുവേഷനിൽ നിന്ന് അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നമ്മളും അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും നമുക്ക് ഇന്ന് ജീവിതത്തിൽ എന്തെല്ലാം ഫ്രീഡവും കാര്യങ്ങളും ഉണ്ട് അല്ലേ? പക്ഷെ നമുക്ക് പലപ്പോഴും നിരാശയും വിഷമങ്ങളും വന്ന് നമ്മളിങ്ങനെ പല കാര്യത്തെ ക്വസ്റ്റ്യൻ ചെയ്യും. ദൈവം എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ഞാൻ അനുഗ്രഹിക്കപ്പെട്ടതാണോ? വാസ്തവത്തിൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന, ക്രിസ്തുവിനെ ലഭിച്ച് നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. ഈ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മളെ ആ, വഴി നടത്തും. നമുക്ക് നമ്മുടെ മുൻപിൽ പുതിയ വഴികളും വാതിലുകളും തുറക്കും. നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടതാണെന്നുള്ള ബോധ്യത്തിൽ ക്രിസ്തുവിലാണ് നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടത്. കാരണം അബ്രാഹത്തോ അബ്രാഹത്തിന് ദൈവം കൊടുത്തൊരു വാഗ്ദത്തമുണ്ട്, നിന്നിലൂടെ ഭൂമുഖത്തെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ആ ഒരു ബ്ലെസ്സിങ്ങിൻ്റെ ട്രാൻസ്ഫർ ക്രിസ്തുവിലൂടെ ഇന്ന് നമ്മളിൽ സംഭവിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്, ക്രിസ്തുവുള്ള നീ, നിൻ്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്, ക്രിസ്തുവുള്ള നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. നീ ഒരു തിരിച്ചറിവിൽ വിശ്വാസത്തിൽ നീ മുൻപോട്ട് പോകുമ്പോൾ, ഹോളി കമ്മ്യൂണിയൻ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് നീ മുൻപോട്ട് പോകുമ്പോൾ അമേസിംഗ് ആയിട്ടുള്ള കാര്യം കർത്താവ് ജീവിതത്തിൽ കൊണ്ടുവരും. പൗലോസ് ശ്ലീഹ എഫെസോസ് ലേഖനം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, ആ, ഈശോയോടൊപ്പം സ്വർഗത്തിൽ ഞാൻ ഇരിക്കുന്നു. പ്രിസണിൽ കിടക്കുമ്പോൾ ആൾ കാണുന്നത് എന്താ? നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ക്രിസ്തുവിനോടൊപ്പം സ്വർഗത്തിൽ ഇരുത്തപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ആ സമയത്ത് ആൾക്ക് മനസ്സിലായി. അപ്പം ഇന്ന് ഇന്നത്തെ സാഹചര്യം എന്താണെങ്കിലും ക്രിസ്തുവിനോട് ചേർന്ന ആ സാഹചര്യത്തെ നീ നേരിടുമ്പോൾ ക്രിസ്തുവിനെക്കുറിച്ചുള്ള വലിയൊരു റെവലേഷൻ കിട്ടുവാനും നീ അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ ആ ഒരു അടയാളം, കർത്താവിലൂടെയുള്ള ആ ഉയർച്ചയും നന്മകളുമെല്ലാം ജീവിതത്തിൽ വെളിപ്പെടും. ഞാനിത് പറയുമ്പോൾ പലപ്പോഴും ആൾക്കാരിങ്ങനെ നെറ്റി ഒളിക്കും, ഇത് എങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്? അത് കർത്താവാണ് ചെയ്യുന്നത്. നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്നത് ഇന്ന് ഒന്ന് മാത്രമാണ്, നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണെന്നുള്ള ആ ഒരു അവയർനെസ് ഉണ്ടായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക. ദൈവം പ്രപഞ്ചത്തെ മനോഹരമായി സൃഷ്ടിച്ചവൻ, നിന്നെയും എന്നെയും സൃഷ്ടിച്ചവൻ അത്ഭുത വഴി നമ്മുടെ മുൻപിൽ തുറക്കും. അവൻ്റെ ഒരു മഹത്വം, അതായത് പൗലോസ്ലീഹ ചില കാര്യം മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ. അതിനുശേഷം പൗലോസ്ലീഹായിലൂടെ തന്നെ വലിയ കാര്യങ്ങൾ ദൈവം ചെയ്യുകയാണ്. ദൈവത്തിനറിയാം നിന്നെ അനുഗ്രഹിക്കുവാൻ, ദൈവത്തിനറിയാം നിന്നെ ഉയർത്തുവാൻ, ദൈവത്തിനറിയാം സ്വർഗത്തിൽ നിനക്ക് ഹയർ പ്ലേസ് തരുവാൻ. ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിക്കകത്തുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ക്രിസ്തുവിൽ നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വലിയ ബോധ്യത്തിൽ അവൻ ഈശോ നൽകുന്ന സമാധാനത്തിൽ ഇന്ന് വിശ്രമിക്കാം. God bless you.